അമിതമായ അലർജീൻ്റെ ഒരു ലക്ഷണമാണ് മൂക്കിലെ ദശ. മൂക്കിലെ ദശ എന്ന് നമ്മൾ പറയുന്നത് നേസൽ പോളിപ്സിനെയാണ്. അത് മൂക്കിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ വീർത്ത് ബബിൾ പോലെ ഫോമായിട്ട് രണ്ട് സൈഡും, യൂഷ്വലി രണ്ട് സൈഡും വീർത്ത് വരും. അതുപോലെയുള്ള പേഷ്യൻസിന് മൂക്കടപ്പുണ്ടാവും, സ്മെല്ലറിയില്ല, തലവേദന ഉണ്ടാവും, അങ്ങനെ പല സിംറ്റംസ് ഉണ്ടാവും. ഇതുപോലെയുള്ള പേഷ്യൻസിന് അതിൻ്റെ മെയിൻ സ്റ്റേ ട്രീറ്റ്മെൻറ്റ് നേസൽ സ്പ്രേസ് ആണ്. That is anti allergic nasal sprays ഉണ്ടാവും. അപ്പോൾ ഈ നേസൽ സ്പ്രേസ് റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഈ പോളിപ്സിൻ്റെ സൈസ് ചുരുങ്ങി ചുരുങ്ങി വരും, നേസൽ സിംറ്റംസ് ഒക്കെ കുറഞ്ഞു വരും, നല്ല കൺട്രോൾ ഉണ്ടാവും. ബട്ട് ഒരു കാരണവശാലും ഈ നേസൽ സ്പ്രേസ് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. എന്നാലും ചില പേഷ്യൻസിന് ഈ പോളിപ്സിൻ്റെ സൈസ് ചുരുങ്ങാറേയില്ല, മൂക്കടഞ്ഞു തന്നെ ആയിരിക്കും, സ്മെല്ല് അറിയില്ല. ഇതുപോലുള്ള പേഷ്യൻസിനാണ് പോളിപ്പ് റിമൂവലിൻ്റെ ആവശ്യം ഉണ്ടാവുക. ഫെസ് സർജറി ചെയ്ത് ഈ പോളിപ്സ് ഒക്കെ നീക്കി കളയേണ്ടി വരുന്നത്. ഫെസ് സർജറി എന്ന് പറയുന്നത് ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് സൈനസ് സർജറി. നമ്മൾ എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് മൂക്കിൻ്റെ ഉൾഭാഗത്ത് പരിശോധിച്ച് അവിടെ എവിടെയൊക്കെയാണ് ഈ സൈനസിൻ്റെ ഓപ്പണിങ്സ് ഉള്ളത്, എവിടെയൊക്കെയാണ് ഈ ബ്ലോക്ക് ഉള്ളത്, അതൊക്കെ നമ്മൾ നീക്കിക്കളയുക. പോളിപ്സിനൊക്കെ നമ്മളെല്ലാം എടുത്ത് ക്ലിയർ ആക്കി വെക്കും. ഈ സൈനസസ് ഒക്കെ എല്ലാം ഓപ്പൺ ആക്കി ഫ്രീ ആക്കി വെച്ച് അവിടെയുള്ള ഡിസീസ്, പസ് ഉണ്ടെങ്കിൽ പസ്, പോളിപ്സ് എല്ലാത്തിനും നമ്മൾ ക്ലിയർ ആക്കി എടുക്കുക. ഇതാണ് endoscopic sinus surgery. That is functional endoscopic sinus surgery എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫങ്ഷൻ, that is ഈ സൈനസിൻ്റെ നോർമൽ ഫങ്ഷനിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരും ആഫ്റ്റർ the surgery. പല പേഷ്യൻസിനും നമ്മൾ ഓൺ ഡയറക്റ്റ് എക്സാമിനേഷൻ നമ്മൾ നോക്കുമ്പോൾ വെറും പോളിപ്സ് മാത്രം കാണും. അപ്പോൾ ഇതിൽ നമുക്ക് പോളിപ്സ് ഉണ്ടെന്നറിയാം, പക്ഷെ നമുക്ക് അതിൻ്റെ എക്സ്റ്റെൻറ്റ് നമുക്ക് നന്നായി അറിയണ്ടാവില്ല. That is ഈ സൈനസസ് എല്ലാ സൈനസ് ഇൻവോൾവ് ആണോ, എത്രത്തോളം ഉണ്ട് ഈ ഡിസീസ്, അതിങ്ങനെയൊക്കെ അറിയണമെങ്കിൽ ഫർദർ ഇവാലുവേഷൻ ആവശ്യമാണ്. ഈ വക പേഷ്യൻസിനാണ് നമ്മൾ CT സ്കാനിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ നമ്മൾ CT scan advice ചെയ്ത് നമ്മൾ ഫർദർ അസസ്മെൻറ്റ് ചെയ്യും before the actual plan of surgery. ഒരു എക്സ്റ്റെൻസീവ് ഫെസ് സർജറിക്ക് ശേഷം ജനറലി നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് ഒരു 2 to 3 weeks ലീവാണ് post surgery. Minimum 2 weeks leave എന്തായാലും അത്യാവശ്യമാണ്. Because ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ അധികം സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല, അധികം ട്രാവലൊന്നും പാടില്ല. ആൻഡ് മൂക്കിന് ഉൾഭാഗം നമ്മൾ നല്ലോണം വാഷ് ചെയ്യണം. അത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത് വാഷ് ചെയ്യേണ്ടത് at least morning, afternoon, night മൂന്ന് നേരമായിട്ട് ബോത്ത് സൈഡ്സ് നല്ലോണം സലൈൻ വാഷസ് വെച്ചിട്ട് നമ്മളത് വാഷ് ചെയ്യേണ്ടി വരുന്നതുണ്ട്. സോ ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് ചെയ്താലാണ് മൂക്കിൻ്റെ ഉൾഭാഗം ക്വിക്കറായിട്ട് അത് റിക്കവറായി അത് ക്ലിയറായി ഹീലായി വരുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: സർജറി ചെയ്ത് എല്ലാം ക്ലിയറാക്കി എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിലും നേസൽ സ്പ്രേസ് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. പല പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരാറുണ്ട്, ഇങ്ങനെ പണ്ട് സർജറി ചെയ്തതായിരിക്കും 1-2 കൊല്ലം മുമ്പ്, സർജറിക്ക് ശേഷം they feel better, our nasal sprays use ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെയും ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ വീണ്ടും പോളിപ്പ് ഫുൾ വീർത്ത് തന്നെ ബ്ലോക്കായിട്ട് വന്നു, അതേ സിംറ്റംസ് ആയിട്ട് വരും. വീണ്ടും സംടൈംസ് റിവിഷൻ സർജറി ചെയ്യേണ്ട ആവശ്യം വരുന്ന പോലെ ആ ഒരു കണ്ടീഷനിലേക്ക് എത്തിപ്പെടും. അത് വരാതിരിക്കണമെങ്കിൽ നേസൽ സ്പ്രേസ് റെഗുലറായിട്ട് ലൈഫ് ലോങ് യൂസ് ചെയ്യേണ്ടി വരും. ഒരു diabetic patient life long anti diabetic treatment എടുക്കുന്ന പോലെ തന്നെയാണ് പോളിപ്പുള്ള പേഷ്യൻറ്റ് നേസൽ സ്പ്രേസ് യൂസ് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ ചെയ്യാം. Thank you.